വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്
ഞാൻ തൊഴാ വിളക്കെടുക്കാൻ വന്ന ആള് റോഡ് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിയായിരുന്നു.
ഒരു പ്രശ്നമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ. ആ ആ ഇല്ല, ഞങ്ങൾ ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്. ആ ആ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയത് ആള്. ചേട്ടൻ ചോദിക്കുന്നത് അഞ്ചിന് മുമ്പ് ആള് പോയത്.
എനിക്ക് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ
ആ പൂക്കുടം, ആ, പിന്നെ വിളക്കിന്.
ആളെന്തി ആളെന്തി
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്കുക.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചി, എടുത്ത വീഡിയോ.
ഞങ്ങൾ കണ്ടത് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിലിരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാ.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവര് ലേഡി പിന്നെ ട്രീറ്റ്മെന്റിലിരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്നേ വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇതാ, ഈ ക- ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ വിളക്ക് നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതില് സ്ത്രീ പുരുഷ വേഷം കെട്ടണ്ടേ?
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മുമ്പിൽ പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് ഒരുങ്ങി നിൽക്കുന്നത്,
ആ, ഇല്ലില്ല.
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
മനസ്സിലായോ?
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ല.
കോമൺ ആയിട്ട് ഇവിടുന്ന് ഇപ്പൊ ഐതിഹ്യം
ആ
അങ്ങനെ ഒരുങ്ങി വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും.
മാറിയിരിക്കുക. കാരണം ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം കേട്ടോ.
സംഭവം ക്ലിയർ ആയോ?
ഇന്നലെ നടന്നൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ജാസിയെ പറ്റി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കും. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവരും തീർച്ചയായിട്ടും ജാസിയെ പറ്റി അറിഞ്ഞിരിക്കുന്നവരായിരിക്കും. ജാസി എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ തന്നെ ഒരു കോൺട്രവേഴ്ഷ്യൽ രീതിയിലുള്ള കാര്യങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാസി ഉണ്ടെങ്കിൽ കൊറ്റാനിക്കുളങ്ങര എന്ന് പറഞ്ഞൊരു അമ്പലത്തിലുണ്ടെങ്കിൽ തൊഴുവാൻ വേണ്ടി പോകുന്നത്. ആ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ആണുങ്ങളുണ്ടെങ്കിൽ പെൺവേഷത്തിൽ വന്ന് അവിടുത്തെ വിളക്കെടുക്കുന്ന ഒരു ആചാരം പോലെ അവിടെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ആ സമയത്താണ് ഇതേ കണക്ക് ജാസി തൻ്റെ കൂട്ടുകാരോടുകൂടാണ് പോയിക്കൊണ്ടിരുന്നത്. കൂട്ടുകാർ ചെന്നാണ് ആ വിളക്കെടുക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവിടുത്തെ പൂജയിലൊക്കെ പങ്കെടുക്കുന്നത്. ജാസി അവിടെ തൊഴുവാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ ഈ ഇത് കണ്ട അമ്പലവാസികളും അതോടെ തന്നെ അമ്പലത്തിൻ്റെ അടുത്തുള്ളവരും ജാസി അടുത്ത് വന്ന് കാര്യങ്ങൾ പറയുകയാണ്, ഇതേ കണക്ക് വിളക്കെടുക്കാതെ നിങ്ങൾക്കുണ്ടെങ്കിൽ അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ നിങ്ങളങ്ങനെ കയറി കഴിഞ്ഞാൽ ഞങ്ങളെ നാടിനാണ് ദോഷം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെ അവരെ കൊണ്ടുണ്ടെങ്കിൽ ആ വിളക്കെടുക്കാൻ വേണ്ടി ശ്രമിപ്പിക്കുകയാണ്. ആ സമയത്ത് ജാസി പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്, എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അതൊന്നും അവർ കേൾക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വിളക്കെടുത്തേ പറ്റൂ, അല്ലാതെ നിങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ ജാസി ഉണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ കയറാൻ പറ്റത്തില്ല, എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞത്, അതോടെ തന്നെ ഞാനുണ്ടെങ്കിൽ ഇവിടെ വന്നേക്കുന്നതുണ്ടെങ്കിൽ തൊഴുവാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നും കാര്യത്തിനല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്പലവാസികൾ പിന്നെയും പിന്നെയും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ അമ്പലത്തിൽ കയറണമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വിളക്കെടുക്കണമെന്നാണ് അവർ പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തുവാന്ന് ഇതിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഡെയിലി നടക്കുന്ന ഇൻഫോർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.